നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അദ്ദേഹം കഴിഞ്ഞ രണ്ടര വർഷമായി സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗ്, അതായത് ദിവസവും പറയാറുണ്ട്, കേന്ദ്രം പണം തരാനുണ്ട്, കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന്. എന്നാൽ അതിനു മുമ്പ് ഒരു അഞ്ചു വർഷം ഇത്രയധികം പറയുന്നില്ലായിരുന്നു, അദ്ദേഹം തന്നെയായിരുന്നു ഭരിച്ചിരുന്നത്. ഏതായാലും ഈ രണ്ടര വർഷം കൊണ്ട് ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി വളരെ വളരെ ദുർബലമായിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണക്കാർ നട്ടം തിരിയാണ്, ആത്മഹത്യകൾ പെരുകുന്നു, പെൻഷൻ കിട്ടുന്നില്ല, ജോലിയില്ല, ജോലി ഉണ്ടെങ്കിൽ തന്നെ ശമ്പളമില്ല, അതായത് സകല മേഖലകളും നിശ്ചലമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ കടം അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്നു. അതായത് ഓരോ ദിവസവും എടുക്കുന്നത്, കടമെടുക്കുന്നത് കോടികളാണ്. ഈ കോടികൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതായത് ഇവിടെ പെൻഷൻ കൊടുക്കുന്നില്ല, മറ്റ് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, മറ്റ് മെയിൻ്റനൻസോ നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളോ ഒന്നും നടക്കുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ കടമെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ പണം എങ്ങോട്ടാണ് പോകുന്നത്? പെൻഷൻ ചോദിക്കുമ്പോഴും അതുപോലെ ശമ്പളം ചോദിക്കുമ്പോഴും എല്ലാം കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറയുന്നു. എത്രയാണ് കേന്ദ്രം തരാനുള്ളതായി സഖാവ് pinarayi vijayan പറയുന്നത്? അൻപത്തി ഏഴായിരം കോടി രൂപ. അതായത് അൻപത്തി ഏഴായിരം കോടി രൂപ കേന്ദ്രം തരാനുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രതിസന്ധി മുഴുവനെന്ന്. രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന്, നമ്മൾ വീടുണ്ടാക്കുമ്പോൾ തറയിട്ട് കഴിഞ്ഞാൽ പിന്നെ ചുമര് പടുക്കാനുള്ള പൈസ തരും, ചുമര് പടുത്തു കഴിഞ്ഞാൽ പിന്നെ വാർക്കാനുള്ള പൈസ തരും. ഇങ്ങനെയാണ് നമുക്ക് പണം കിട്ടുന്നത്. ഇവിടെ സർക്കാരിനും അതുപോലെ ചില പദ്ധതികൾ കേന്ദ്ര സർക്കാർ കൊടുക്കും. കേന്ദ്ര സർക്കാർ അതിന്റെ ബേസ് പണി തീർക്കണം, അതിനുള്ള പണം കൊടുക്കും. ആ ബേസ് തീർത്തു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള പണം കൊടുക്കും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ഇതിന്റെ ബേസ് തീർക്കൂല. അവിടെ നിന്ന് പണം വാങ്ങി ആ ബേസ് പണിയെടുക്കേണ്ട സ്ഥാനത്ത്, അതായത് ഏതിന്റെ ആയാലും ബേസ് തീർക്കേണ്ട സ്ഥാനത്ത് അതവിടെ ഇട്ടിട്ട് വക മാറ്റി മറ്റേതിനെങ്കിലും വേണ്ടി ചെലവഴിക്കും. അങ്ങനെ വരുമ്പോൾ അതിന്റെ രണ്ടാം ഘട്ടം പണം സർക്കാർ കൊടുക്കൂല, കേന്ദ്ര സർക്കാർ കൊടുക്കൂല. എന്നിട്ട് ആ പണം തരുന്നില്ല, ആ പണം തരുന്നില്ല എന്ന് ഈ സർക്കാർ, നമ്മുടെ പിണറായി സർക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊന്ന്. രണ്ടാമത്, കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ഒരു ഫണ്ട് കിട്ടുന്നു. ഒരു അഞ്ചു വർഷം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഫണ്ടാണെന്ന് കരുതുക. ഒരു ആയിരം രൂപ കേന്ദ്ര സർക്കാർ നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വർഷം ഇരുന്നൂറ് രൂപ തരും, അടുത്ത വർഷം ഇരുന്നൂറ്, അതിനടുത്ത വർഷം ഇരുന്നൂറ്, ഇങ്ങനെ അഞ്ചു വർഷം കൊണ്ട് ആയിരം രൂപ തരും. അങ്ങനെ തരാമെന്ന് നമ്മൾ കരുതുന്നു. ഇനി വിശ്വസിക്കാൻ പ്രയാസമുള്ളവർക്ക് ഇത് കോടികളുടെ കണക്ക് കൂട്ടിക്കോളൂ, ആയിരം കോടിയാക്കിക്കോളൂ, അപ്പൊ ഒരു പ്രശ്നമില്ലല്ലോ. ആദ്യ വർഷം ഇരുന്നൂറ് രൂപ സർക്കാർ വാങ്ങിയെടുക്കുന്നു, ബാക്കി എണ്ണൂറ് രൂപ തരാനുണ്ട്, അത് നാല് വർഷം കൊണ്ട് കിട്ടുള്ളൂ. രണ്ടാമത്തെ വർഷമായപ്പോഴേക്കും കുറച്ച് പൈസ അധികം വേണമെന്ന് തോന്നി, ഒരു വർഷത്തെ കൂടി ഏറെ തരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് വർഷത്തത് ചേർത്ത് നാനൂറ് രൂപ കൊടുത്തു. അപ്പൊ ഈ വർഷം നാനൂറ് രൂപ കൊടുത്തത് കൊണ്ട് അടുത്ത വർഷം വീണ്ടും നാനൂറ് രൂപ വീണ്ടും കൊടുത്തു. അതായത് മൂന്ന് വർഷം കൊണ്ട് ഈ തുക മുഴുവൻ വാങ്ങിയെടുത്തു കഴിഞ്ഞു, ആയിരം രൂപ.
എന്നിട്ട് പറയാണ് നാലാമത്തെ വർഷം ഇത്തവണ ഒരു രൂപ പോലും തന്നില്ല, അങ്ങനെയാണ് പറയുന്നത്. അതിനടുത്ത വർഷം പറയും കഴിഞ്ഞ വർഷം ഈ വർഷവും ഒരു രൂപ പോലും നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ നമുക്ക് തരുന്നില്ല, അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന്. ഇനി നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ എന്താണ് വാസ്തവം എന്നുള്ളത്. ഇനി ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഒരു ബി ജെ പി കാരനോ അല്ലെങ്കിൽ ഒരു ആർ എസ് എസ്കാരനോ ഒന്നുമല്ല പറയുന്നത്. കൃത്യമായി ഇതിന്റെ കണക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു Mathew Kuzhalnadan. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കണ്ടു നോക്കൂ.
കഴിഞ്ഞ കുറേ നാളുകളായി ഈ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളം മുഴുവൻ നടന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാണ് അൻപത്തി ഏഴായിരം കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ടെന്ന്. ഇന്ന് പി ജി റെഫർ ഇപ്പോൾ നിങ്ങൾ റെഫർ ചെയ്ത nirmala sitharaman ബാലഗോപാൽ അയച്ച കത്താണ് എൻ്റെ കയ്യിലുള്ളത്. പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അയച്ച കത്തിൽ ബാലഗോപാലിൻ്റെ കണക്ക് പ്രകാരം കിട്ടാൻ അർഹതയുള്ളത്, അതായത് എൻറ്റൈറ്റിൽമെൻ്റ് ഉള്ളത്, നമുക്ക് കേന്ദ്ര സർക്കാർ നിയമപരമായി നമുക്ക് തരാനുള്ള പണം എന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് കേവലം മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ്. മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപ. ബാക്കിയൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. ആഗ്രഹം, അതായത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കഴിഞ്ഞ തവണ തന്നതിനേക്കാളും എണ്ണായിരത്തി നാനൂറ് കോടി ഈ വർഷം കുറവാണ്. ജി എസ് ടി കോമ്പൻസേഷൻ കഴിഞ്ഞ തവണ തന്നതിനേക്കാളും പന്തീരായിരം കോടി കുറവാണ്. ബോറോയിങ് ലിമിറ്റ് നിങ്ങൾ കടബാധ്യത ഉയർത്താൻ സമ്മതിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എണ്ണായിരം രൂപ കൂടെ കുറവ് വരുന്നു. ഞാനൊരു സിമ്പിൾ ഒരു കാര്യം പറയാം. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിനെ കുറിച്ച് ഇപ്പോൾ ഇവർ ഈ ഈ ഇരുപത്തിനാലാം മണിക്കൂറിൽ ഇറങ്ങിയത് കാര്യം എന്നാ? കാരണം അഞ്ചു വർഷം മുമ്പ് ഡിക്ലെയർ ചെയ്താണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറയുന്ന കാര്യം. കേരളം താരതമ്യേന ഒരു കൊച്ചു സംസ്ഥാനമാണ്, നമ്മുടെ പോപ്പുലേഷൻ വളരെ കുറവാണ്, നമ്മൾ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. എന്നിരുന്നിട്ടും ഇന്ത്യ രാജ്യത്ത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കൊടുത്തത് കേരളത്തിനാണ്, അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ. അത് അഞ്ചു വർഷം കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ആർക്കും തർക്കമുണ്ടായിരുന്നില്ലല്ലോ, അന്നേരം ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. ആ സമയത്തും ഈ സർക്കാർ തന്നെയാണ് അധികാരത്തിലിരുന്നത്. അത് പോരാന്നോ അതിൽ കുറവുണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഈ അൻപത്തി മൂവായിരം കോടി രൂപ കഴിഞ്ഞ അഞ്ചു വർഷം കൃത്യമായിട്ട് വാങ്ങിയിരുന്നെങ്കിൽ ഒരു വർഷവും കുറവ് വരത്തില്ലായിരുന്നു. അതിന് പകരം ഇവരെന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് മൊത്തം കേന്ദ്രത്തിൽ നിന്നും ഇതെല്ലാം ചേർത്തുള്ള ഗ്രാന്റിൻ്റെ ട്രാൻസ്ഫർ, ഇത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് അടക്കമുള്ള സെൻട്രൽ ട്രാൻസ്ഫേഴ്സ് മൊത്തത്തിൽ ബഡ്ജറ്റ് പ്രതീക്ഷിച്ചിരുന്ന മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ടാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് ലഭിച്ച് നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ കേന്ദ്രം ഞങ്ങൾക്ക് കൂടുതൽ തന്നു എന്ന് നിങ്ങൾ പറയാൻ തയ്യാറായോ? തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ സമാനമായ നാൽപ്പത്തിനാല് എണ്ണൂറ്റി പതിനൊന്ന് കിട്ടുമെന്ന് വിചാരിച്ചു കൊടുത്ത് നിങ്ങൾക്ക് നാൽപ്പത്തി ഏഴ് എണ്ണൂറ്റി മുപ്പത്തി ഏഴ് കിട്ടി, അതും കൂടുതൽ കിട്ടി. അന്നേരം പറഞ്ഞില്ലല്ലോ. ഇനി അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ പറഞ്ഞ തുകയിൽ നിന്നും കുറവുണ്ടെങ്കിൽ പറയുന്നതിൽ ന്യായമുണ്ട്. ഇത് ബാങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ തരും എന്ന് പറഞ്ഞു, അഞ്ച് വർഷമായിട്ട് ഇരുപത് രൂപ ഇരുപത് രൂപ ഇരുപത് രൂപ ഇരുപത് രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ വർഷം ഞങ്ങൾക്ക് പൈസ കൂടുതൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരുപതിന് പകരം നാൽപ്പത് മേടിച്ചു. നാലാമത്തെ വർഷം നമ്മൾ ഇരുപതിന് പകരം വീണ്ടും നാൽപ്പത് മേടിച്ചു. അങ്ങനെ നാലാമത്തെ വർഷം പൈസ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ വർഷം പറയാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം നാൽപ്പത് തന്നതിൻ്റെ കുറവ് ഇപ്പം ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇതാണ് യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണക്ക്. ഡിവിസി പൂളിലെ കുറവ് എത്രയാണെന്ന് അവർ പറഞ്ഞു. ഡിവിസി പൂളിലെ കുറവ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ടിൽ നിന്നും ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടിലേക്ക് കുറച്ചു എന്നാണല്ലോ ആർഗ്യുമെന്റ്. ഈ മൂന്ന് പോയിന്റ് എട്ട് എന്നായിരുന്നു. ഈ മൂന്ന് പോയിന്റ് എട്ട് എന്ന് പറയുന്നത് മുപ്പത് വർഷം മുമ്പ്, ഇത് കഴിഞ്ഞ് കാലം എത്രയോ കഴിഞ്ഞു. ഈ കഴിഞ്ഞ പതിനാലാം ധനകാര്യ കമ്മീഷൻ, ഈ അതിനു മുമ്പ് യു ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ എല്ലാ കമ്മീഷനിലും നമുക്ക് ഡിപ്പുണ്ടായി. പത്താം ധനകാര്യ കമ്മീഷൻ കഴിഞ്ഞ് പോയിന്റ് എട്ട് മൂന്ന് കുറച്ച് മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ചായി. പന്ത്രണ്ടാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ പോയിന്റ് മൂന്ന് ഒമ്പത് കുറച്ച് രണ്ട് പോയിന്റ് ആറ് ആറായി. അത് കഴിഞ്ഞ് പതിമൂന്നാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ പോയിന്റ് മൂന്ന് രണ്ട് കുറച്ച് രണ്ട് പോയിന്റ് മൂന്ന് നാലായി. അതിൻ്റെ ഇടയ്ക്ക് ഒരു എൽ ഡി എഫ് സർക്കാരും രണ്ട് യു ഡി എഫ് സർക്കാരും വന്നപ്പോഴെല്ലാം കൺസിസ്റ്റൻ്റായിട്ട് കുറഞ്ഞു വന്നു. കഴിഞ്ഞ pinarayi vijayan സർക്കാരിൻ്റെ സമയത്ത് പതിനാലാം ധനകാര്യ കമ്മീഷനിൽ ഈ ഡിവിസി പൂളിൽ പോയിന്റ് വൺ സിക്സിൻ്റെ കൂടുതൽ കിട്ടി. അന്നേരം നിങ്ങളാരും മിണ്ടിയില്ല. അവിടെ നിന്ന് ഇപ്പൊ ടു പോയിന്റ് ഫൈവിൽ നിന്നും വൺ പോയിന്റ് നയൻ ടൂയിലേക്ക്, അതായത് പോയിന്റ് ഫൈവ് പെർസെൻ്റ് ആണ് കഴിഞ്ഞ ധനകാര്യ കമ്മീഷനിൽ നിന്നും ഈ ധനകാര്യ കമ്മീഷൻ കുറച്ചത്. അതായത് മൂന്ന് പോയിന്റ് എട്ട് എട്ടിൽ നിന്നും ഒമ്പത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടിലേക്ക് കുറച്ചുവെന്ന് തൊണ്ണൂറ്റി അഞ്ചിലെ കണക്ക് വെച്ചിട്ട് ഇപ്പൊ പറയുന്നത്. ഇതൊക്കെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഒരു ധനകാര്യമന്ത്രി, ഒരു സർക്കാർ കാർഷിക വിളകളുടെ സംരക്ഷണവുമായിട്ട് സംഭരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അഞ്ച് അമ്പത്തൊന്ന് കോടി രൂപ കിട്ടാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹെൽത്ത് ഗ്രാന്റ് മുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ കിട്ടാനുണ്ട്. പിന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മറ്റ് പെൻഷൻ എല്ലാം ചേർത്ത് സെൻട്രൽ ഗവൺമെന്റ് ഷെയർ തരേണ്ടത് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുണ്ട്. അതുപോലെ തന്നെ യു ജി സിയിലെ ശമ്പള വർധനവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം എഴുന്നൂറ്റി അൻപത് കോടി തരാനുണ്ട്. അതുകൂടാതെ സ്പെഷ്യൽ അസിസ്റ്റൻസ് നമുക്ക് കിട്ടാൻ അർഹതയുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കോടി രൂപ കിട്ടാനുണ്ട്. അങ്ങനെ മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപ നിയമപരമായി കേരളം എൻറ്റൈറ്റിൽഡ് ആയിട്ടുള്ള, കേരളത്തിന് അർഹതയുള്ള പണം കിട്ടാനുണ്ട്. ബാക്കി എന്ന് പറയുന്നത് പന്തീരായിരം കോടിയുടെ കണക്ക് ഇവർ പറയുന്നു. അഞ്ചു വർഷം മുമ്പ് ജി എസ് ടി കൗൺസിലിൽ ജി എസ് ടി കോമ്പൻസേഷൻ തീരുമാനിച്ച് സെറ്റിലായി എല്ലാവരും ഒന്നിച്ച് ആ തീരുമാനം എടുക്കുന്ന സമയത്ത് pinarayi vijayan മുഖ്യമന്ത്രിയും thomas isaac ധനകാര്യമന്ത്രിയുമാണ്. അഞ്ചു വർഷത്തേക്ക് ജി എസ് ടി കോമ്പൻസേഷൻ മതിയെന്ന് സമ്മതിച്ചിട്ട് പോകുന്നവരല്ലേ നിങ്ങൾ? ഞങ്ങളാരെങ്കിലും സമ്മതിച്ചാണോ? നിങ്ങൾ സമ്മതിച്ച് അന്ന് thomas isaac പറഞ്ഞു നാലാം വർഷമാകുമ്പോഴത്തേനും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലുള്ള അതിനേക്കാൾ അപ്പുറമുള്ള നികുതി പിരിവ് ഇവിടെ ഉണ്ടാകും. കാരണം ആ പതിനാല് ശതമാനത്തിൽ കുറവ് വരുന്നതിനാണ് കോമ്പൻസേഷൻ കിട്ടത്തുള്ളൂ. പതിനാല് ശതമാനം ജി എസ് ടി നികുതി പിരിവ് ഒരു വർഷം നടത്തിയെന്ന് പിറ്റേ വർഷത്തേക്ക് പതിനാല് ശതമാനം കൂടിയില്ലെങ്കിൽ എത്ര കുറവ് വരുന്നു അതിന് കണക്കൂട്ടിയാണ് ഈ ഒരു ജി എസ് ടി കോമ്പൻസേഷൻ തീരുമാനിച്ചിരുന്നത്.